നമസ്കാരം. narendramodi പ്രധാനമന്ത്രിയായതിനു ശേഷം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വൻ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. നേരത്തെ UPA സർക്കാർ ഇരുന്ന കാലത്തൊക്കെ തന്നെ പ്രതിരോധ മേഖലയെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ള വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. ഏതായാലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് narendramodi പ്രധാനമന്ത്രിയായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇന്ത്യയുടെ 3 സൈനിക വിഭാഗങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ്, ആയിരക്കണക്കിന് കോടിയുടെ പദ്ധതികളാണ് ഓരോ ബജറ്റിലും നമ്മുടെ പ്രതിരോധത്തിനായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. വടക്ക് കിഴക്കൻ മേഖല ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. പല വിദേശ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന നിരവധി സംസ്ഥാനങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കുകിഴക്കൻ മേഖലയുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വടക്കുകിഴക്കൻ മേഖലയിലെ പ്രതിരോധ സംവിധാനങ്ങൾ മാത്രമല്ല, അവിടുത്തെ വിമാന താവളങ്ങളുടെയൊക്കെ തന്നെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും NDA സർക്കാർ പ്രത്യേക പ്രാധാന്യം നൽകിയിരുന്നു. ഏതായാലും narendramodi ഇപ്പോൾ വടക്കുകിഴക്കൻ മേഖലയിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു സന്ദർശനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന C-130J ഇനത്തിൽപ്പെട്ട ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനം ഹൈവേയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ആസാമിലാണ് ഈ ലാൻഡിംഗ് നടന്നിരിക്കുന്നത്. ഇത് യാദൃശ്ചികമായി എമർജൻസി ലാൻഡിംഗ് നടത്തിയതല്ല. എമർജൻസി ലാൻഡിംഗ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഹൈവേയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നൂറുകണക്കിന് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഹൈവേ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഹൈവേയിൽ സുഖമായി യുദ്ധവിമാനങ്ങൾക്ക് മാത്രമല്ല ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്ക് എമർജൻസി ലാൻഡിംഗ് നടത്താം. ഈ ഹൈവേ കടന്നു പോകുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ആസാമിലെ പ്രശസ്തമായ ദിബ്രുഗഡിലെ വിമാനത്താവളമുള്ളത്. ഈ വിമാനത്താവളത്തിന് സമാന്തരമായി പ്രവർത്തിക്കാൻ ഈ ഒരു ഹൈവേക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. പ്രധാനമന്ത്രി ഈ ഹൈവേയിൽ വന്നിറങ്ങിയ നിമിഷമെന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ അസുലഭമായ ഒരു നേട്ടമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നേരത്തെ ആസാമിലെത്തിയ മുഖ്യമന്ത്രി ചബുവ എയർഫീൽഡിൽ നിന്നാണ് ഈ പ്രത്യേക വിമാനത്തിൽ പറന്നുയർന്ന് ഈ ഹൈവേയിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയതിന് ശേഷം വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതായത് ഹൈവേയിൽ വിമാനങ്ങൾ ലാൻഡിംഗ് നടത്തുന്നതൊക്കെ തന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും നടക്കുന്നത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി നമുക്ക് കണക്കാക്കാം. കാരണം പലപ്പോഴും വിമാനങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി സംഭവിച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്നൊരു എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ട ഒരു സന്ദർഭം വന്നാൽ അടുത്ത വിമാനത്താവളം എവിടെയാണ് എന്ന് അന്വേഷിച്ച് അങ്ങോട്ട് അവരുടെ അനുമതി വാങ്ങി അവിടെ എത്തിയതിന് ശേഷം മാത്രമേ എമർജൻസി ലാൻഡിംഗ് നടത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന ഏതൊരു വിമാനത്തിനും ഒരു എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ട ആവശ്യം വന്നാൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾ മാത്രമല്ല, അല്ലാത്ത ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്കും എല്ലാം ഇത് സാധിക്കും. ഈ ഹൈവേയിൽ ലാൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായി മാറുകയാണ് ഈ ഒരു പുതിയ പദ്ധതി. മാത്രമല്ല, ഇത് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, വടക്കുകിഴക്കൻ മേഖലയിൽ എപ്പോഴും പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുക ഒരു പതിവാണ്. അത്തരം സന്ദർഭങ്ങൾ ഇനി ഉണ്ടായാൽ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾക്ക് അവിടെയുള്ള ജനങ്ങൾക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും സഹായവുമായൊക്കെ തന്നെ ഇറങ്ങാനുള്ള സംവിധാനം ഈ ഹൈവേയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം തന്നെ വലിയൊരു ആശ്വാസമായി മാറാനും അതുവഴി കേന്ദ്ര സർക്കാരിന് പെട്ടെന്ന് തന്നെ നമ്മുടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെയൊക്കെ അവിടെ എത്തിക്കാനും ഈ ഹൈവേയിൽ തന്നെ വിമാനങ്ങൾ ലാൻഡ് ചെയ്ത് അവിടെ നിന്നവർക്ക് റോഡ് മാർഗം ഈ അപകടം നടന്ന സ്ഥലങ്ങളിലേക്ക് എത്തുകയും അവിടെ നിന്നുള്ള ജനങ്ങളെ സഹായിക്കാനും അതുപോലെ ആളുകളെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുമൊക്കെ തന്നെ നേരത്തെ നമ്മൾ ഹെലികോപ്റ്റർ സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ എയർഫോഴ്സിൻ്റെ കൂറ്റൻ ട്രാൻസ്പോർട്ട് വിമാനങ്ങളിവിടെ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം, ഒരു മേഖലയിൽ പ്രകൃതി ദുരന്തമോ മറ്റോ ഉണ്ടായി കുറേ ആളുകൾ അവിടെ നിന്ന് ഒഴിപ്പിക്കുമ്പോൾ ഹെലികോപ്റ്ററിൽ ആളുകളെ കയറ്റുന്നതിന് ഒരു പരിധിയുണ്ട്, സ്ഥലപരിമിതിയുണ്ട്. പക്ഷേ എയർഫോഴ്സിൻ്റെ കൂറ്റൻ ട്രാൻസ്പോർട്ട് വിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം 500-600 പേരെ വരെ കയറ്റിക്കൊണ്ട് പോകാൻ സംവിധാനമുള്ള വിമാനങ്ങൾ നമുക്കുണ്ട്, എയർഫോഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താനും നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് പ്രധാനമന്ത്രി ഒരു ദിവസം സന്ദർശനത്തിനായി ആസാമിൽ എത്തിയിട്ടുള്ളത് എങ്കിൽ പോലും അദ്ദേഹം അവിടെ നിരവധി പദ്ധതികൾ ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവയിൽ ഈ ഒരു ഹൈവേ സമർപ്പണം അത് ഏതായാലും ചരിത്രപരമായ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് നമ്മൾ വികസനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങൾക്ക് നേരെ കൈനീട്ടേണ്ടിയിരുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ മറ്റു രാജ്യങ്ങളെ സഹായിക്കുന്ന രീതിയിലേക്ക്, അതായത് നമ്മളിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങളും വിമാനങ്ങളും വരെ കയറ്റി അയക്കാനുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവായി തന്നെ മാറുകയാണ് ഇപ്പോൾ ഈ ഒരു ഹൈവേയുടെ ഉദ്ഘാടനം. പ്രധാനമന്ത്രി narendramodi സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണത്തിൽ ഒരു രാജ്യം വികസിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം വികസിപ്പിക്കണം. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം റോഡുകൾ തന്നെയാണ്. രാജ്യമെമ്പാടും തന്നെ ഇപ്പോൾ വലിയ തോതിൽ ഹൈവേകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു സംവിധാനം ആസാമിൽ നിലവിൽ വരുന്നത് ഭാവിയിൽ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലേക്കും ഇത്തരം സംവിധാനങ്ങൾ വ്യാപിക്കുകയും അങ്ങനെ നമ്മുടെ രാജ്യം കൂടുതൽ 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 വികസന പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നു പോവുകയും ചെയ്യും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്.